നിങ്ങളുടെ കയ്യിലൊരു മൂവായിരം രൂപ എടുക്കാനുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സംഭവം എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ സിനിമയെയും സിനിമാ തിയേറ്ററുകളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഡെഫിനറ്റ് ആയിട്ടും വാങ്ങേണ്ട ഒരു കിടിലൻ ഐറ്റമാണ് ഈ പെട്ടിക്കകത്തുള്ളത്. മൈട്രാക്സ് എന്ന് പറഞ്ഞൊരു പേജിൽ മൂവായിരം രൂപ കൊടുത്തിട്ട് ഞാൻ ഓർഡർ ചെയ്ത് ഞാൻ വളരെ ഇഷ്ടപ്പെട്ട് പാഷനേറ്റ് ആയിട്ട് ആഗ്രഹിച്ചു വാങ്ങിയ ഒരു കുഞ്ഞൻ പ്രൊജക്ടറാണ് കേട്ടോ ഇത്. ഫോർ കെ വരെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത്. മൂവായിരം രൂപയ്ക്ക് ഫോർ കെ ഒന്നും കിട്ടിയില്ലെങ്കിലും അത്യാവശ്യം ക്വാളിറ്റിയിൽ സിനിമയും സീരീസും ഒക്കെ കാണാൻ പറ്റുന്ന ഒരു ആൻഡ്രോയിഡ് പ്രൊജക്ടർ ആയിരിക്കും ഇതെന്നാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. നമുക്ക് തൽക്കാലം ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അത്യാവശ്യം നല്ല പാക്കിംഗ് ഒക്കെ ഉണ്ട് ഇവരുടെ. അത്യാവശ്യം നല്ല സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതൊക്കെ തെർമോക്കോളൊക്കെ വെച്ചിട്ടുണ്ട്. Here it's come. Here comes the projector. ഭയങ്കര ക്യൂട്ടാണ്, ഭയങ്കര അടിപൊളിയാണ്, കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഓ, നമ്മൾ റീലിലൊക്കെ കണ്ട പോലെ തന്നെ. അപ്പോൾ ഇത് നമുക്ക് ഏത് ആംഗിളിലും തിരിക്കാൻ പറ്റും. വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സീലിംഗിലേക്ക് പ്രൊജക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ചെരിച്ച് വെക്കാം. ഒരു എന്താ പറയുക, ഫുള്ളായിട്ട് കിടന്ന് കറങ്ങും. നമുക്ക് എന്തായാലും ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം.
ബാക്ക് സൈഡിൽ നമുക്ക് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്, H D M I port വരുന്നുണ്ട്, അതുപോലെ തന്നെ ഓഡിയോ ജാക്കും വരുന്നുണ്ട്. വെള്ള ഭിത്തിയിലേക്കോ സ്ക്രീനിലേക്കോ ഒക്കെ പ്രൊജക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലാരിറ്റി ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു റൂമിൽ ഗ്രേ വാളാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് വൈറ്റ് വാളുള്ള റൂമിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ഈ റൂമിൽ അത്യാവശ്യം ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ നമ്മുടെ ഈ ഒരു പ്രൊജക്ടർ സെറ്റ് ചെയ്ത് നോക്കാം. പണ്ട് എനിക്കൊരു പ്രൊജക്ടർ ഉണ്ടായിരുന്നു, അത് ഇവിടെ തന്നെയാണ് ഇരിക്കണേ. അത് ഞാൻ എൻ്റെ റൂമിൽ ബെഡ്റൂമിൽ വെച്ചാണ് പ്രൊജക്റ്റ് ചെയ്യണേ. ആ ഇത് പണ്ട് ഞാൻ വാങ്ങിയൊരു പ്രൊജക്ടറാണ്. തൽക്കാലം ഇതുകൂടി ഇരിക്കട്ടെ. അപ്പോൾ ഇതിനെ റീപ്ലേസ് ചെയ്തിട്ട് ഏകദേശം നാല് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ ഒരു അടുത്ത പ്രൊജക്ടർ വാങ്ങി നമുക്ക് അതേ പൊസിഷനിൽ തന്നെ വെക്കാം. ഓക്കെ, നമുക്ക് നോക്കാം.
ഒരു കാര്യം ഒരു ഡൗട്ടും ഇല്ലാണ്ട് പറയാം, മൂവായിരം രൂപയ്ക്ക് ഈ ഒരു സാധനം ശരിക്കും വർത്താണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഭിത്തി അത്ര അടിപൊളി അല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു ക്ലാരിറ്റി കുറവ്. അത്യാവശ്യം നല്ല വൈറ്റ് വാഷ് ഒക്കെ ചെയ്താൽ അല്ലെങ്കിൽ പുട്ടിയൊക്കെ ഇട്ട വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ ചുമ്മാ അടിപൊളിയായിരിക്കും. മൂവായിരം രൂപയ്ക്ക് ശരിക്കും വർത്താണ്. ഈ പ്രൊജക്ടർ വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എനിക്കോ അല്ലെങ്കിൽ കൊളാബ് ചെയ്തേക്കണ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലേക്കോ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.